കേന്ദ്ര സർക്കാരിന്റെ അതിവേഗ റെയിൽപാതയ്ക്ക് ബദലായുള്ള റീജിയണൽ റാപ്പിഡ് ട്രാൻസ്‌പോർട്ട് സിസ്റ്റവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട്. പദ്ധതിക്കായി നൂറ് കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. ഗതാഗത മേഖലയ്ക്കും പൊതുവിലേറെ പ്രതീക്ഷ നൽകുന്നതായിരുന്നു സംസ്ഥാന ബജറ്റ്.
ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് റീജിയണൽ റാപ്പിഡ് ട്രാൻസ്‌പോർട്ട് സിസ്റ്റം എന്ന അതിവേഗ റെയിൽ പാതയ്ക്ക് അംഗീകാരം നൽകിയത്. ഡൽഹി മീററ്റ് കോറിഡോർ മാതൃകയിലാണ് പദ്ധതി ആലോചിക്കുന്നത്. തിരുവനന്തപുരം തൃശൂർ, തൃശൂർ കോഴിക്കോട്, കോഴിക്കോട് കണ്ണൂർ, കണ്ണൂർ കാസർഗോഡ് എന്നിങ്ങനെ നാല് ഘട്ടമായി നടപ്പിലാക്കാനാണ് പദ്ധതി. പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി ബജറ്റിൽ നൂറ് കോടി രൂപ അനുവദിച്ചു.
പ്രധാന ജംഗ്ഷനുകളിലെ ഗതാഗതക്കുരുക്ക് ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ബൈപ്പാസുകൾ നിർമ്മിക്കുകയും ജംഗ്ഷനുകൾ വികസിപ്പിക്കുകയും ചെയ്യുന്നതാണ് ആദ്യഘട്ടം. ആദ്യഘട്ടമെന്ന നിലയിൽ കിളിമാനൂർ, നിലമേൽ, ചടയമംഗലം, ആയൂർ, പന്തളം, ചെങ്ങന്നൂർ ബൈപ്പാസുകളുടെ നിർമ്മാണവും വിവിധ ജംഗ്ഷനുകളുടെ നിർമ്മാണവും ഉണ്ടാവും. സാർ, ഒന്നാം ഘട്ടം എം സി റോഡ് വികസന പദ്ധതിക്കായി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപയാണ് കിഫ്ബിയിലൂടെ നീക്കിവെക്കുന്നത്.
അതിവേഗ റെയിൽപാതയ്ക്കൊപ്പം കെ-റെയിലിനെക്കുറിച്ച് കൂടി പരാമർശിച്ചാണ് ധനമന്ത്രി ബജറ്റ് പ്രസംഗം അവസാനിപ്പിച്ചത്. പദ്ധതി വരണമെന്ന് തന്നെയാണ് നയമെന്ന് മന്ത്രി പറഞ്ഞു. പേരുമായോ സാങ്കേതിക വിദ്യയുമായോ ബന്ധപ്പെട്ട ഒരു പിടിവാശിയും സർക്കാരിനില്ല എന്നും ധനമന്ത്രി.
കെ-റെയിൽ പദ്ധതി വരും കേട്ടോ എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. സാർ, പദ്ധതിയുടെ പേരുമായോ സാങ്കേതികവിദ്യയുമായോ ബന്ധപ്പെട്ട ഒരു പിടിവാശിയും സർക്കാരിനില്ല.
K S R T C മുതൽ മെട്രോ വരെയുള്ള മറ്റ് ഗതാഗത സംവിധാനങ്ങൾക്കും ഉണർവ് നൽകുന്നതായിരുന്നു ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ. എം സി റോഡ് വികസനത്തിനായി മാത്രം അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപയാണ് അനുവദിച്ചത്. മറ്റ് ഗതാഗത സേവനങ്ങളും ഉൾനാടൻ ജലഗതാഗത വികസനവും ഉൾപ്പെടെ ആകെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയാണ് വകയിരുത്തിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.